ഒരു ഗർഭിണിക്ക് ശാരീരിക ആരോഗ്യം പോലെ തന്നെ പ്രധാനമാണ് മാനസികാരോഗ്യം. ഗർഭകാലം എന്ന് വെച്ചാൽ ഒരു സ്ത്രീക്ക് ഏറ്റവും അധികം പ്രതീക്ഷയും സന്തോഷവും ഉണ്ടാവേണ്ട സമയമാണ്. പക്ഷെ ചില സ്ത്രീകൾക്ക് ചില ഹോർമോണൽ പ്രശ്നങ്ങൾ കാരണം, അതായത് ഗർഭത്തിൻ്റെ പ്രൊജസ്ട്രോൺ കാരണം പല മാറ്റങ്ങളും സംഭവിക്കാം. അതിലൊന്ന് മാനസിക പിരിമുറുക്കങ്ങളും ആൻസൈറ്റിയും ചില മൂഡ് ചേഞ്ചസും ആവാം. ഈ പ്രശ്നങ്ങൾ കൂടിക്കൂടി വന്നാൽ ആൻസൈറ്റിയിലേക്കോ ഡിപ്രഷനിലേക്കോ മാറാവുന്നതാണ്. ഒരു ഗർഭിണിയുടെ മാനസികാരോഗ്യം കുഞ്ഞിൻ്റെ ആരോഗ്യത്തെയും വളർച്ചയെയും സ്വാധീനിക്കുന്നു. അതുകൊണ്ട് ഗർഭിണിയുടെ മാനസികാരോഗ്യം വളരെ പ്രധാനമാണ്. ഇതിന് നമുക്ക് എന്തൊക്കെ ശ്രദ്ധിക്കാൻ പറ്റും? ആവശ്യത്തിന് വിശ്രമിക്കുകയും തക്കതായി വ്യായാമം ചെയ്യുകയും ചെയ്താൽ ഈ സ്ട്രെസ് കുറക്കാൻ വളരെയധികം സാധിക്കും. ഇതിൻ്റെ കൂടെ നല്ല മ്യൂസിക് കേൾക്കുക, ബ്രീത്തിങ് എക്സസൈസസ് ചെയ്യുക എന്നിവയും പ്രധാനമാണ്. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ നല്ലൊരു ഫ്രണ്ടിനോട് കൺഫൈഡ് ചെയ്യുക, നമ്മുടെ കുടുംബത്തിലെ അംഗങ്ങളോട് നമ്മുടെ വിഷമങ്ങൾ പറയുക, ഹസ്ബൻഡിനോട് കൺഫൈഡ് ചെയ്യുക, ഇതൊക്കെ വളരെയധികം ഉപയോഗപ്രദമാണ്. ഇതിലും പറ്റിയില്ലെങ്കിൽ നിങ്ങളുടെ ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുത്ത് വരുമ്പോൾ നിങ്ങൾക്ക് ചില ആൻസൈറ്റി പ്രശ്നങ്ങളുണ്ടെന്ന് തുറന്നു പറയാൻ സാധിക്കും. അതുവഴി നമുക്ക് നിങ്ങളെ കൗൺസിലേഴ്സുമായിട്ട് ബന്ധപ്പെടുത്താൻ പറ്റുകയും അതുവഴി കൗൺസിലിംഗ് ചെയ്യാനും പറ്റും. അതിലും നിന്നില്ലെങ്കിൽ നമുക്ക് സൈക്കാട്രിസ്റ്റിൻ്റെയും ഹെൽപ്പ് സ്വീകരിക്കാം. പിന്നെയുള്ള പ്രധാനപ്പെട്ട കാര്യം പോസ്റ്റ്പാർട്ടം പീരീഡാണ്. പോസ്റ്റ്പാർട്ടം എന്ന് വെച്ചാൽ വളരെയധികം അഡ്ജസ്റ്റ്മെൻറ്റ് വേണ്ടുന്ന പീരീഡാണ്. പെട്ടെന്ന് തന്നെ നമ്മുടെ ജീവിതം ആകെ മാറുകയാണ്. കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ നമുക്ക് വരികയാണ്. ഒരു കുഞ്ഞിനെ പരിപാലിക്കാനും ശുശ്രൂഷിക്കാനും നമുക്ക് വളരെയധികം മാനസിക ആരോഗ്യം വളരെയധികം പ്രധാനമാണ്. ആ സമയത്ത് സ്ത്രീകളിൽ കണ്ടുവരാവുന്ന പ്രശ്നങ്ങളാണ് പോസ്റ്റ്പാർട്ടം ബ്ലൂസ് അഥവാ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ എന്നുള്ളത്. ഇത് ഏത് സ്ത്രീയിലും വരാവുന്ന ഒരു കാര്യമാണ്. നമുക്ക് അത് പെട്ടെന്ന് തന്നെ നിങ്ങൾ കൗൺസിലറെയോ ഗൈനക്കോളജിസ്റ്റിനെയോ സമീപിക്കണം. നമുക്ക് പെട്ടെന്ന് തന്നെ അത് മനസ്സിലാക്കാൻ സാധിക്കുകയും അതിന് തക്കതായ ട്രീറ്റ്മെൻറ്റ് നൽകാൻ സാധിക്കുകയും ചെയ്യും. അത് കഴിഞ്ഞ് ആ സ്ത്രീ പരിപൂർണമായി ആരോഗ്യവതിയാവുകയും ചെയ്യും. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഗർഭധാരണവും പോസ്റ്റ്പാർട്ടം പീരീഡും വളരെയധികം സന്തോഷം നിറഞ്ഞ ഒരു കാലഘട്ടമായി നമുക്ക് മാറ്റാൻ സാധിക്കും.